ഈ കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഒക്കെ ഒരു രൂപപ്പെടലിലുമൊക്കെയും ഈ സ്ത്രീകൾ ആയിട്ടുള്ള വ്യക്തികൾ മുന്നോട്ട് വരാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്നൊരു കാലത്ത് എത്രത്തോളം വലിയ ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. അവിടെ നിന്ന് ഏറ്റവും ശക്തമായ ഒരു നാടക പ്രസ്ഥാനത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നതൊക്കെ ഇപ്പോൾ മുന്നോട്ടുള്ള ഈ ഒരു സമയത്തൊക്കെ ഓർക്കുമ്പോൾ അത് വലിയൊരു കാര്യമായി തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ഒരു കാലം അമ്മയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ വന്നിട്ടുള്ളത് അമ്മയൊക്കെ.
അതെ.
കാരണം അമ്മയുടെ നാട്ടിലും ബന്ധുക്കളും നാട്ടുകാരും എതിരായിരുന്നു അമ്മ പോകുന്നതിന്.
ആഹാ.
പക്ഷേ എൻ്റെ അമ്മൂമ്മയുടെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ടാണ് അമ്മ എന്ന് പറഞ്ഞൊരു കലാകാരി ഇന്നുണ്ടായത്.
ആ.
ഇന്ന് ജീവിക്കുന്ന എന്താ പറയുന്ന ഒരത്ഭുതമാണ് അമ്മയെന്ന് പറഞ്ഞ അഭിനേത്രി.
അതെ.
അങ്ങനെ ഉണ്ടാക്കാൻ എൻ്റെ അമ്മയുടെ അമ്മയുടെ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ച് എന്നെ നാടകം പഠിപ്പിക്കാൻ അച്ഛൻ വിട്ടു എന്നുള്ളതാണ്.
ആ, ആ,
നാടകം പാഠശാല ഒരു ബിരുദ കോഴ്സ് വന്നപ്പോൾ എൻ്റെ അച്ഛൻ എന്തൊക്കെ പറഞ്ഞു, നിനക്കത് പറ്റിയതാണ്, ഇഷ്ടമാണെങ്കിൽ പോകാമെന്ന്.
ആ.
എനിക്കിഷ്ടമായിരുന്നു.
ഓക്കെ.
ഞാൻ എന്നും ആഗ്രഹിക്കും നാടകം പഠിക്കുന്നൊരു കോളേജൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പം എനിക്കത് പഠിക്കാൻ പറ്റി.
ആഹാ.
പക്ഷെ ഞാൻ വന്ന് ഇത് സാരഥ്യം മേൽക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്കങ്ങനെ വലിയ വെല്ലുവിളികളൊന്നുമില്ല. പക്ഷേ എനിക്ക് കിട്ടിയ കേന്ദ്ര ഗവൺമെൻറ് ജോലി എൻ്റെ കലയ്ക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിച്ച ആളാണ്.
ആ. ആ. ആഹാ. ശരി.
എനിക്കതിലും ബെറ്റർ ഇതാണെന്ന് തോന്നി, അതുകൊണ്ടാണ്.
അവസാനിപ്പിക്കാം.
ഓക്കെ.
അങ്ങനെ നമുക്കങ്ങനെ വലിയ വെല്ലുവിളി, കാരണം മുമ്പേ നടന്നവർ നൽകിയ ആ സ്വാതന്ത്ര്യം
അതെ അതെ.
പക്ഷേ എന്തായാലും ഞാൻ ഒരു
നമ്മൾ ആസ്വദിക്കുന്നു.